സർവേശ്വര ക്ഷേത്രത്തിന് തിരുമുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എവിടെയാണ് സർവേശ്വര ക്ഷേത്രം? സർവേശ്വര ക്ഷേത്രം എന്നാൽ അർത്ഥമാക്കുന്നത് സർവ്വ ഈശ്വരന്മാരും നിലകൊള്ളുന്ന പ്രദേശമെന്നല്ലേ? ഏതാണ് ആ ക്ഷേത്രഭൂമി? നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ മുപ്പത്തി ആറാമതായി പറയുന്ന ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂർ വഴി പോകുന്ന ഏത് വാഹനത്തിൽ നോക്കിയാലും ഈ ഒരു ക്ഷേത്ര കവാടത്തിന് മുന്നിലെത്തുമ്പോൾ അതിലെ ഭക്തർ എഴുന്നേറ്റ് നിന്ന് തൊഴുന്നത് കാണാം. ഒരു നിമിഷം ഒന്ന് നെഞ്ചോട് ചേർത്ത് കൈവച്ച് നമശിവായ എന്ന് ജപിക്കാതെ ഈ വഴിയിലൂടെ ആരും കടന്നു പോകാറില്ല. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കവാടം കാണുമ്പോൾ തന്നെ ഭക്തിവിശ്വാസങ്ങൾ ഉയരുകയാണ്. ഉഗ്രമൂർത്തിയായ അഘോരമൂർത്തിയായ മഹാദേവൻ തുറിച്ച കണ്ണുകളോടുകൂടി താണ്ഡവമാടി നിൽക്കുന്ന രൂപമാണ് കവാടത്തിന്റെ ഏറ്റവും മുകളിലുള്ളത്. ഇരുവശങ്ങളിലെ കവാടങ്ങളിൽ സുബ്രഹ്മണ്യനും ഗണപതിയും സാന്നിധ്യമാകുന്നു. ഇവിടുത്തെ പ്രാധാന്യം ഏറ്റുമാനൂർ ഭക്തന്റെ മനസ്സിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുവാൻ ഒരു അല്പനേരം ഈ തിരക്കേറിയ നഗരവീതിയിൽ നിന്നാൽ മതി. ധാരാളം വാഹനങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നത് കാണാം. വാഹനങ്ങൾക്കുള്ളിൽ നിന്ന് ഭക്തർ എഴുന്നേറ്റ് നിന്ന് തൊഴുന്നത് കാണാം, അല്ലെങ്കിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നത് കാണാം. അതല്ലെങ്കിൽ പലപ്പോഴും വാഹനങ്ങൾ നിർത്തി അതിൽ നിന്നിറങ്ങി കാണിക്കയിട്ട് പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകുന്ന ഭക്തരെയും കാണാം. ഏറ്റുമാനൂർ മഹാദേവൻ ഒരു അനുഭവമാണ്. എല്ലാ തരത്തിലും ഭക്തിവിശ്വാസങ്ങളുടെ ഉയർന്നു നിൽക്കുന്ന ഭാവം, അതാണ് മഹാദേവൻ. ആ മഹാദേവനെ അറിയുവാൻ, ആ അഘോരമൂർത്തിയുടെ വാത്സല്യഭാവത്തെ അറിയുവാൻ ഏറ്റുമാനൂർ അപ്പന്റെ തിരുസവിധത്തിലേക്ക്. ഏറ്റുമാനൂരപ്പൻ അഘോരമൂർത്തിയായി ഭവിച്ചത് എന്തുകൊണ്ടായിരിക്കും? ഖരമഹർഷിയുടെ പ്രതിഷ്ഠാ സമയത്ത് ഇടത് കൈക്കൊരു ബലം കൂടിപ്പോയത് കൊണ്ടോ, അതോ ലോമഹർഷരുടെ ശാപം കൊണ്ട് ഒരുപാട് കാലം ഈ പ്രദേശമാകെ വനമായിരുന്നത് കൊണ്ടോ, ആ വനത്തിനുള്ളിൽ കുടികൊള്ളത് കൊണ്ടോ, ഇനി വില്വമംഗലം സ്വാമിയാർ വന്നപ്പോൾ ജടയാകെ വിടർത്തിയിട്ട് ഒരു അഘോരഭാവത്തിൽ നിന്നതുകൊണ്ടോ? എന്നാൽ അതൊന്നുമല്ല കാര്യം. അതിനു മുന്നേ തന്നെ ഇവിടെ അഘോരഭാവത്തിൽ മഹാദേവൻ ദർശനം നൽകിയിട്ടുണ്ട്. അതെങ്ങനെയെന്നല്ലേ? നരസിംഹമൂർത്തിയുടെ അവതാരകാലത്ത് നരസിംഹമൂർത്തി അതിൻ്റെ അവതാരം പൂർത്തീകരിച്ചതിന് ശേഷം കോപമടങ്ങാതെ നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഈ കോപം അടക്കുന്നത് എന്നൊരു ചിന്ത എല്ലാവരെയും ബാധിച്ചു. ഈ കോപം എങ്ങനെ തന്നെ തുടർന്നാൽ പ്രപഞ്ചം നശിക്കുമല്ലോ എന്ന ചിന്ത വന്നു. ഈ സമയത്ത് നരസിംഹമൂർത്തിയുടെ കോപം അടക്കുന്നതിന് വേണ്ടിയിട്ട് മഹാദേവനൊരു അവതാരം കൈക്കൊള്ളുന്നുണ്ട്. അതാണ് ശരഭമൂർത്തി. ഈ ശരഭമായ ഒരു പക്ഷിയോ മൃഗമോ എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഭാവമാണത്. ശരഭമൂർത്തി അവതാരത്തെ കണ്ടപ്പോഴാണ് നരസിംഹമൂർത്തിയുടെ കോപം തണുക്കുന്നത്. അതിനുശേഷം വളരെയേറെ കാലം കഴിഞ്ഞിട്ട് ഒരിക്കൽ ഇന്ദ്രനെ ഈ അസുരന്മാരെല്ലാം, അസുരന്മാർ ശക്തി പ്രാപിച്ച അസുരന്മാരെല്ലാവരും ചേർന്ന് ഇന്ദ്രനെ തൻ്റെ രാജധാനിയിൽ നിന്ന് പുറത്തേക്ക്, ദേവലോകത്തു നിന്ന് തന്നെ പുറത്തേക്ക് ഓടിക്കുകയും ദേവലോകം പിടിച്ചടക്കുകയും ചെയ്തു. പുറത്തേക്ക് ഓടുകയും അപമാനിതനാവുകയും പരാജിതനാവുകയും ചെയ്ത ഇന്ദ്രൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ ഒരു രക്ഷയ്ക്ക് എന്താണ് വേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് നരസിംഹ മന്ത്രം ജപിക്കാൻ തുടങ്ങി.
നരസിംഹ മന്ത്രം ജപിച്ചു തുടങ്ങിയപ്പോൾ വളരെയേറെ തവണ നരസിംഹ മന്ത്രം ജപിക്കുകയും അതിനൊരു ഹോമം കഴിക്കുകയൊക്കെ ചെയ്തു. ഈ ഹോമാഗ്നിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ നരസിംഹമൂർത്തി പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടുമ്പോൾ നരസിംഹമൂർത്തി കാണുന്ന മുന്നിലിരിക്കുന്ന ഇന്ദ്രനെയാണ്. എന്നാൽ ഇന്ദ്രനെ തന്നെ ആക്രമിക്കാനുള്ള ആ ഉഗ്ര കോപത്തോട് കൂടിയിട്ടാണ് നരസിംഹമൂർത്തി വരുന്നത്. ഇത് കണ്ട് ഭയന്ന ഇന്ദ്രൻ എമ്പാടും ഓടാൻ തുടങ്ങി. ഓടി ഓടി ഒരു രക്ഷയുമില്ലാതെ വന്നപ്പോൾ നാരദമുനിയുടെ അടുത്ത് ചെന്ന് എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, എന്താണ് പരിഹാരം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാ മനസ്സുകളുടെയും തെറ്റുകളെ എല്ലാം നശിപ്പിക്കുന്ന മഹാദേവൻ അവിടെ ഹിരണ്യപുരത്തൊരു വനത്തിനുള്ളിൽ ഇരിക്കുന്നുണ്ട്. ഏറ്റമാൻ, മാൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണെന്ന് പറഞ്ഞല്ലോ, ആ മാനിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രദേശത്തേക്ക് ചെന്നോളൂ, അഭയം തിരക്കിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ നേരെ ഇന്ദ്രൻ അഭയം തിരക്കി വരുന്നത് ഏറ്റുമാനൂരിലേക്കാണ്. ഇവിടെ വന്ന് ഏറ്റുമാനൂർ ക്ഷേത്രം അന്ന് ഇന്നിപ്പോൾ ക്ഷേത്രമുണ്ട്, അന്ന് ക്ഷേത്രമില്ലാത്തൊരു സ്ഥലത്ത് വായുകോണിൽ, ഇന്ന് ക്ഷേത്രം നിൽക്കുന്നതിൻ്റെ വായുകോണിലേക്ക് വന്ന് ഇന്ദ്രൻ മഹാദേവനെ വിളിച്ച് ഉച്ചത്തിൽ ജപിക്കുന്ന സമയത്തേക്കും നരസിംഹമൂർത്തി പിന്നാലെ എത്തുകയും ഇന്ദ്രനെ എടുത്ത് മടിയിൽ വെച്ച് മാറി പിളർക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ സമയത്ത് വീണ്ടും ശരഭമൂർത്തി അവതാരം കൈക്കൊള്ളുകയും ശരഭമൂർത്തി വന്ന് നിന്ന് നരസിംഹമൂർത്തിയുടെ കോപത്തെ വീണ്ടും ഒരിക്കൽ കൂടി ഇല്ലാതാക്കുകയും ചെയ്യാണ്. ഈ സമയത്ത് നരസിംഹമൂർത്തിയുടെ ഊർജ്ജവും ശരഭമൂർത്തിയുടെ ഊർജ്ജവും ഒരുമിച്ച് ഇവിടെ വന്നല്ലോ. ഈ സമയത്ത് ശരഭമൂർത്തിക്ക് അഭിഷേകം ചെയ്യുവാനായി അഷ്ടദിക്കും കാക്കുന്ന ഗജം, അഷ്ടഗജങ്ങളും ഇവിടേക്ക് വന്നു. ആ എട്ട് ആനകളും ഇവിടേക്ക് വന്ന് അവർ ജലം കൊണ്ട് അഭിഷേകം ചെയ്തു. ദേവഗംഗയിലെ ജലം കൊണ്ട് അഭിഷേകം ചെയ്തു. ആ അഭിഷേകം ഒഴുകി വന്നത് ഇവിടെ ഇന്നും വില്ലു തീർത്ഥം എന്നറിയപ്പെടുന്നു. അതായത് അന്ന് ശരഭമൂർത്തിയെ അഭിഷേകം ചെയ്തത് അഷ്ടഗജങ്ങൾ ദേവഗംഗയിലെ ജലം കൊണ്ടുവന്ന് ശരഭമൂർത്തിയെ അഭിഷേകം ചെയ്തപ്പോൾ ആ അഭിഷേക ജലം ഒഴുകിയെത്തിയതാണ് വില്ലു തീർത്ഥം അഥവാ ചാപസരസ് എന്നറിയപ്പെടുന്ന ഈ തീർത്ഥം. അപ്പോൾ അത് എത്രമാത്രം പുണ്യമുണ്ടാകുന്നറിയാലോ. ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത ഏറ്റുമാനൂരപ്പനെ തൊഴുന്നയാൾക്ക് കാശിയിൽ തൊഴുന്നതിൻ്റെ പുണ്യം ലഭിക്കുമെന്നുള്ളതാണ് ഐതിഹ്യം. അപ്പോൾ ഏതായാലും ശരഭമൂർത്തി സാന്നിധ്യം ഇവിടെ വന്നു. അപ്പോൾ ആ ഉഗ്രഭാവത്തിൽ ആദ്യം തന്നെ ശരഭമൂർത്തി സാന്നിധ്യം ഇവിടെ ഉണ്ടായതിനു ശേഷം പിന്നീടാണ് പരശുരാമൻ പോലും ഇവിടെ വന്ന് ഉപാസിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഖരമാമുനി വന്ന് പ്രദക്ഷിണം നടത്തുന്നത്. അതുകൊണ്ട് ആ ഉഗ്രതയുടെ അല്ലെങ്കിൽ ശക്തിയുള്ള ഭാവത്തിന്റെ പല ഘട്ടങ്ങൾ കടന്നു വന്ന ഏറ്റുമാനൂരപ്പനെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. പക്ഷേ ഒന്ന് ഓർത്തുകൊള്ളുക, ക്ഷിപ്രപ്രസാദി അല്ല ഏറ്റുമാനൂരപ്പൻ. ഭജനം ചെയ്യുകയും ഒരു പ്രാർത്ഥന നിരന്തരമായി ചെയ്യുന്നുവെന്ന് കണ്ടാൽ മാത്രമേ അനുഗ്രഹങ്ങൾ നൽകുള്ളൂ. പക്ഷേ അനുഗ്രഹങ്ങൾ നൽകിയാൽ അത് ശക്തമായൊരു സംരക്ഷണ കവചം പോലെ എന്നെന്നും കാത്തുരക്ഷിക്കും വിധമായിരിക്കും.
இந்திரனை ஒரு பற்று இல்லாத.
ഏറ്റുമാനൂർ സംബന്ധിയായ ഐതിഹ്യ പുസ്തകങ്ങളിൽ നിന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഇന്ദ്രനുമായി ബന്ധപ്പെട്ട ശരഭമൂർത്തിയുടെ അവതാരവുമായി ബന്ധപ്പെട്ട സങ്കല്പത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പുരാണ ഗ്രന്ഥങ്ങളിൽ പലതിലും നമുക്ക് ഈ ഒരു ശരഭമൂർത്തിയുടെ ഒരു അവതാരം ഇവിടെ വെച്ച് കൈക്കൊണ്ടതായും അതുകൊണ്ട് ഒരു ഉഗ്രത കൂടിയതായും പറഞ്ഞു കേൾക്കാറുണ്ട്.
ശരഭമൂർത്തി, നരസിംഹമൂർത്തി ഉഗ്രഭാവങ്ങൾ തന്നെയാണ് എങ്കിലും യഥാർത്ഥത്തിൽ ഭക്തർക്ക് വാത്സല്യത്തോടുകൂടി അനുഗ്രഹങ്ങൾ നൽകുന്ന മൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു മൂർത്തിയിൽ നിന്നും ഉഗ്രകോപങ്ങൾ ഒരു ഭക്തരിലേക്കും യഥാർത്ഥ ഭക്തരിലേക്കും എത്തുന്നില്ല തന്നെ. യഥാർത്ഥ ഭക്തർ എപ്പോഴും സംരക്ഷണ കവചത്തിനുള്ളിൽ തന്നെയായിരിക്കും. ഇനി ഇന്ദ്രൻ്റെ ഈ ഐതിഹ്യ കഥ എടുക്കാം. ഇന്ദ്രൻ അപ്പോഴത്തെ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, തൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ അപ്പോഴത്തെ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു നരസിംഹ മന്ത്രം അങ്ങ് ജപിക്കുകയാണ്. മന്ത്രം ജപിക്കേണ്ട വിധിയോ ഒന്നും ആരിൽ നിന്നും ഉപദേശിച്ച് കിട്ടിയിട്ടൊന്നുമല്ല, തനിയെ അങ്ങോട്ട് ജപിക്കുകയാണ്. അപ്പോഴാണ് ഹോമകുണ്ടത്തിൽ നിന്ന് നരസിംഹം പുറത്തേക്ക് വന്നത്. ഇതുപോലെ നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നൽകുന്നത്. നമ്മളും പലപ്പോഴും പല ഘട്ടങ്ങളിലും പല അവസ്ഥകളുമായി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മന്ത്രം ജപിക്കാം. അത് ചിലപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വെറുതെ പറഞ്ഞു തന്നതാവും. എന്തായാലും അർത്ഥം പോലും നോക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ അക്ഷരങ്ങളുടെ ക്രമം പോലും നോക്കാതെ ചിലപ്പോൾ ചില മന്ത്രങ്ങളങ്ങ് ജപിക്കും. ഇങ്ങനെ ജപിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ തങ്ങി നിൽക്കുന്ന ഊർജം ഇതുപോലെ തന്നെ ചിലപ്പോൾ പ്രകടമാകും. പക്ഷെ ശക്തമായ ഊർജങ്ങൾ രൗദ്രമായും ഉഗ്രമായും ഒക്കെ വന്നാൽ അതിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യും എന്ന് നമുക്കറിയാൻ പാടില്ല എങ്കിൽ ഇത്തരം ഊർജത്തെ ഉണർത്താതിരിക്കലാണ് നല്ലത്. ഇതൊരു വലിയ സന്ദേശമാണ്. ഒരു ഗുരുവിങ്കൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ നമ്മളുടെ അറിവിനനുസരിച്ച് ഉതകുന്ന ഒരു മന്ത്രം അതൊരു ഗുരുവിൽ നിന്ന് ഉപദേശ അർത്ഥസഹിതം ഉപദേശിച്ച് കിട്ടി ജപിക്കുന്നതും നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുന്ന മന്ത്രങ്ങൾ വെറുതെ ജപിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് ഈ ഐതിഹ്യ കഥയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം.
Moksha, Journey to the Self.